അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ നിങ്ങളോട് പരിചയപ്പെടുത്തിയ മുഹിമ്മാത്തിനെ പറ്റിയാണ് ഇന്നും സംസാരിക്കുന്നത്. ഈ വിഷയം പറയുമ്പോൾ ഈ സ്ഥാപനത്തിലേക്ക് നേർച്ചയാക്കിയാൽ നമ്മുടെ ആവശ്യങ്ങളൊക്കെ അള്ളാഹു പൂർത്തീകരിച്ചു തരുന്നുണ്ട് തുടങ്ങിയ ഹെഡിങ് കണ്ടുകൊണ്ടായിരിക്കും നിങ്ങളൊക്കെ ഈ വീഡിയോ കാണാൻ വന്നിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ പല ആളുകൾക്കും പല സംശയങ്ങളും ഇവിടെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ആ സംശയങ്ങളൊക്കെ ദൂരീകരിക്കുന്ന രൂപത്തിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് സ്ഥാപനത്തെ കൂടി പറഞ്ഞ് ഈ വിഷയം അവസാനിപ്പിക്കാം. ഞാൻ നിങ്ങളോട് പറയുന്നത്, ഒരുപാട് പേര് വീഡിയോകൾ കാണാറുണ്ട്, എൻ്റെ മുഹിമ്മാത്തിനെ പറ്റിയുള്ള വീഡിയോകൾ കാണാറുണ്ട്, അല്ലാതെയും മുഹിമ്മാത്തിനെ പറ്റിയുള്ള വീഡിയോകൾ ഒരുപാട് പേർ കാണുന്നുണ്ടാകും. അങ്ങനെ വരുമ്പോൾ അതിൽ നിന്ന് വളരെ അപൂർവമായി വരുന്ന ഒരു 1000-ൽ 1 അല്ലെങ്കിൽ 10,000-ൽ 1 വരുന്ന ചില ആളുകൾ വളരെ നെഗറ്റീവ് സെൻസിലൂടെയും ചിലപ്പോൾ ഈ വിഷയത്തെ കണ്ടേക്കാം. എന്നാൽ നമ്മളൊക്കെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഞാൻ ഈ വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ മുഹിമ്മാത്തിനെ പറ്റി സംസാരിക്കുന്നത് നമ്മുടെ എന്തെങ്കിലും ഒരു വ്യക്തി താല്പര്യങ്ങൾക്കോ അല്ലെങ്കിൽ ഭൗതിക ലാഭങ്ങൾക്കോ ഒന്നും വേണ്ടിയിട്ടല്ല. അത് മുഹിമ്മാത്തിനെ പറ്റി മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ഒന്ന്, മുഹിമ്മാത്തിലേക്ക് ആളുകൾ നേർച്ചയാക്കിയാൽ ആ നേർച്ചയാക്കുന്നത് മൂലം അല്ലാഹു സുബ്ഹാനഹു തആല അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കുന്നു എന്നുള്ളത്. മറ്റൊന്ന്, ഈ മുഹിമ്മാത്തിൽ കൃത്യമായി പഠിച്ച 8 വർഷത്തോളം പഠിച്ച ഒരു വിദ്യാർത്ഥി എന്ന നിലക്ക് ആ സ്ഥാപനത്തെപ്പറ്റി കൃത്യമായി എനിക്കറിയാം. ആ സ്ഥാപനത്തിൽ അന്തിയുറങ്ങുന്ന ഏകദേശം വഫാത്തായി 19 വർഷങ്ങൾ പിന്നിടുന്ന ആദരണീയരായ സയ്യിദ് ത്വാഹിറുൽ അഹ്ദൽ തങ്ങളുസ്താദ്, ആ തങ്ങളുസ്താദാണ് ഏകദേശം 30 വർഷങ്ങൾക്ക് മുമ്പ് മുഹിമ്മാത്ത് എന്ന് പറയുന്ന മഹത്തായ സ്ഥാപനത്തിന് തുടക്കം കുറിക്കുന്നത്. ആ തങ്ങളുസ്താദിന്റെ പൊരുത്തം, ആ തങ്ങളുസ്താദിന്റെ ജീവിതമൊക്കെ ചിലപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും. എന്നാൽ മറ്റു കുറച്ച് വീടുകളിൽ ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. ഇനിയും നമുക്ക് അങ്ങോട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. എന്നിരുന്നാലും ആ തങ്ങളുസ്താദിന്റെ ജീവിതം മനസ്സിലാക്കിയാൽ തന്നെ ആ സ്ഥാപനത്തെ നമ്മൾ സ്നേഹിച്ചു പോകും. മാത്രമല്ല, ആ സ്ഥാപനത്തിൽ ഇൽമ പഠിക്കുന്നത്, വിശുദ്ധമായ ഖുർആൻ മനഃപ്പാഠമാക്കുന്ന ഒരുപാട് ഹാഫിളീങ്ങൾ, അവരുടെയൊക്കെ ദുആ, ആ സ്ഥാപനത്തിലെ ആദരണീയരായ വലിയ പണ്ഡിതന്മാരായ ഉസ്താദുമാരുടെ ദുആ, ആ ദുആക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഈ വിഷയം ഞാനും നിങ്ങളോട് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്ന വിഷയം എന്നുള്ളത്, നമ്മൾ ആദ്യം മുഹിമ്മാത്തിനെ പറ്റി ചെറിയ രൂപത്തിലെങ്കിലും മനസ്സിലാക്കാം. എന്നിട്ട് ഈ സ്ഥാപനത്തിലേക്ക് പറ്റുന്നത് പോലെ വളരെ ആത്മാർത്ഥമായിട്ട് അള്ളാഹു എൻ്റെ കാര്യങ്ങൾ പൂർത്തീകരിച്ച് തരും എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ തന്നെ നേർച്ചയാക്കാം. ഈ നേർച്ചയുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രത്യേകമായി ഈ വിഷയം ഈ ഒരു സാഹചര്യത്തിൽ ആവർത്തിച്ച് പറയുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അതായത് ഈ വരുന്ന 2025 ഫെബ്രുവരി മാസം 6, 7, 8, 9 തീയതികളിലായി സ്ഥാപനത്തിന്റെ സമ്മേളനവും അതുപോലെ ആ സ്ഥാപനത്തിൽ അന്തിയുറങ്ങുന്ന ആദരണീയരായ സയ്യിദ് ത്വാഹിറുൽ അഹ്ദൽ തങ്ങൾ ഉസ്താദിന്റെ 19ാമത് ഉറുസ് മുബാറക്കും നടക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് ആ സ്ഥാപനത്തിലെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ ഒരു വർഷത്തേക്ക് ആവശ്യമായ ഭക്ഷണം സ്വരൂപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു പദ്ധതി രൂപീകരിച്ചിട്ടുണ്ട്. പ്രധാനമായും ഈ ഉറൂസിനോടനുബന്ധിച്ചുള്ള സമയത്താണ് ആ സ്ഥാപനത്തിലേക്ക് ഒരുപാട് പേർ അരി നേർച്ചയാക്കുന്നതും അങ്ങനെ അരികൾക്കുള്ള സംഭാവന അവർ അയച്ചു കൊടുക്കുന്നതും. അതുമൂലം ആ സ്ഥാപനത്തിലെ വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങളൊക്കെ നിറവേറിപ്പോകുന്നു. അത് അൽഹംദുലില്ലാ, റബ്ബ് വലിയ അനുഗ്രഹമാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ സ്ഥാപനത്തിന് നൽകിയിട്ടുള്ളത്. അപ്പോൾ ഏകദേശ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി സ്ഥാപനത്തെക്കുറിച്ച് പറഞ്ഞ് ചില അനുഭവങ്ങൾ കൂടി വിശദീകരിച്ച് ഞാൻ കാര്യങ്ങളിലേക്ക് വരാം. അതായത് ഞാൻ ഒന്ന് രണ്ട് അനുഭവങ്ങൾ നിങ്ങളോട് പറയാം. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ചെയ്തപ്പോൾ അൽഹംദുലില്ലാ മുഹിമ്മാത്തിനെ പറ്റി സംസാരിച്ചപ്പോൾ നേരത്തെ യൂട്യൂബുകളിൽ മുഹിമ്മാത്തിനെ പറ്റിയുള്ള മറ്റു പല വീഡിയോകളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ തന്നെ കുറച്ച് വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞ വർഷങ്ങൾ ചെയ്തിട്ടുണ്ട്, ഈ വർഷം തന്നെ ഒന്ന് രണ്ട് ദിവസം മുമ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആയപ്പോൾ ആ വീഡിയോകൾ ഒരുപാട് പേർ കാണുന്നുണ്ട്. എന്നിട്ട് പ്രധാനമായും പല ഭാഗത്തു നിന്നും എന്നോട് അനുഭവം പറഞ്ഞതിൽ ചില ആളുകളൊക്കെ മലപ്പുറം, പാലക്കാട് തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നൊക്കെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ എന്നോട് പറയാണ്. ഇവർ വിളിക്കുന്നത് അല്ലെങ്കിൽ ഇവർ മെസ്സേജ് ചെയ്യുന്നത് സ്ഥാപനത്തിലേക്ക് നേരത്തെ നേർച്ചയാക്കിയിരുന്നു, ഒരു ഉദ്ദേശം ആഗ്രഹിച്ച് നേർച്ചയാക്കിയിരുന്നു, അൽഹംദുലില്ലാ ആ ഉദ്ദേശം പൂർത്തിയായിട്ടുണ്ട്. ഇനി ഈ സ്ഥാപനത്തിലേക്ക് ഈ അരി അയച്ചു കൊടുക്കാനുള്ള ഗൂഗിൾ പേ നമ്പർ ഏതാണ്, അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിലേക്ക് അരി അയച്ചിട്ട് കൊടുത്തിട്ടുണ്ട് എന്നുള്ള വിഷയം അറിയിക്കാൻ ഒന്ന് വിളിച്ചതാണ് തുടങ്ങിയ വിഷയങ്ങളാണ് അവരൊക്കെ പറയുന്നത്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, എൻ്റെ അനുഭവങ്ങളാണ് പറയുന്നത്. അപ്പോൾ ആളുകൾ മുഹിമ്മാത്തിലേക്ക് നേർച്ചയാക്കുന്നതിലൂടെ അവരുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ച് തരുന്നു എന്നുള്ളതിനുള്ള ഒന്ന് രണ്ട് ചില അനുഭവങ്ങൾ മാത്രം സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ഇങ്ങനെ ആയിരക്കണക്കിന് അനുഭവങ്ങൾ മുഹിമ്മാത്തുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഉസ്താദുമാർക്കറിയാം. ഇത് വ്യത്യസ്തങ്ങളായ ചികിത്സകളുമായി ബന്ധപ്പെട്ട്, രോഗങ്ങളുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ജോലികൾ നഷ്ടപ്പെട്ടതുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ പ്രസവവുമായി ബന്ധപ്പെട്ടുള്ള ആവശ്യങ്ങൾ തുടങ്ങി പല കാര്യങ്ങൾ വെച്ച് സ്ഥാപനത്തിലേക്ക് നേർച്ചയാക്കിയിട്ട് അൽഹംദുലില്ലാ ആ നേർച്ചയുടെ ബർക്കത്തുകൊണ്ട് അള്ളാഹു പൂർത്തീകരിച്ചു കൊടുത്ത നൂറുകണക്കിന് ആയിരക്കണക്കിന് അനുഭവങ്ങൾ ആ സ്ഥാപനവുമായി ബന്ധപ്പെടുന്ന ഉസ്താദുമാരോടൊക്കെ ചോദിച്ചാൽ അവർക്കൊക്കെ പറഞ്ഞു തരാനുണ്ടാകും. അത് മാത്രമല്ല, ഈ വീഡിയോ കേൾക്കുന്ന നിങ്ങൾക്കും അങ്ങനെ പല അനുഭവങ്ങളും ഉണ്ടാകും. ആവശ്യങ്ങൾക്ക് ശ്രദ്ധിക്കാം. ഇനി ഈ മുഹിമ്മാത്തിലേക്ക് നേർച്ചയാക്കുന്നതിലൂടെ അള്ളാഹു എന്തുകൊണ്ടായിരിക്കാം നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെ സാധിപ്പിച്ചു തരുന്നത് എന്നത് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകും. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് രണ്ട് വിഷയങ്ങൾ. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ മഹാനായ സയ്യിദ് ത്വാഹിറുൽ അഹ്ദൽ തങ്ങൾ ഉസ്താദ്, ആ തങ്ങൾ ഉസ്താദിന്റെ ജീവിതവും ആ തങ്ങൾ ഉസ്താദ് ഈ സ്ഥാപനം ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു പശ്ചാത്തലം കൂടി നമ്മൾ പരിശോധിച്ച് നോക്കണം. അതായത് ഈ മുഹിമ്മാത്ത് നിലകൊള്ളുന്ന ഈ ഒരു പ്രദേശം എന്നുള്ളത് കാസർഗോഡ് ജില്ലയിലെ പുത്തിഗെ പഞ്ചായത്തിലെ കട്ടത്തൊടുക്ക എന്ന് പറയുന്ന ഒരു പ്രദേശമാണ്. കാസർഗോഡ് ജില്ലയിലെ പുത്തിഗെ പഞ്ചായത്ത് മഞ്ചേശ്വരം മണ്ഡലത്തിൽ നിലകൊള്ളുന്ന ഒരു സ്ഥലമാണ്. നമുക്കറിയാം, ഏകദേശം കർണാടകയുടെ അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശമാണ്. പൊതുവെ ഒരു വിദ്യാഭ്യാസ മേഖലകൾ പരിശോധിച്ച് നോക്കുമ്പോൾ പലപ്പോഴും കാസർഗോഡ് ജില്ലയുടെ ഉത്തരമേഖല പലപ്പോഴും വിദ്യാഭ്യാസ മേഖലയിൽ പിന്നോട്ട് നിന്നിരുന്ന ഒരു സ്ഥലമാണെന്ന് പലയിടങ്ങളിലും റിപ്പോർട്ടുകൾ വന്നതുമാണ്. എന്നിരുന്നാലും അത്തരമൊരു സ്ഥലത്ത് നന്നായി ദീന് പഠിക്കുന്ന, ഒപ്പം സ്കൂൾ വിദ്യാഭ്യാസം കൂടി നുകരുന്ന വിദ്യാർത്ഥികൾ വളരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്, അള്ളാഹുവിൻ്റെ ദീന് നിലകൊള്ളണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്, അള്ളാഹുവിനെ തവക്കുലാക്കിക്കൊണ്ട് തുടക്കം കുറിച്ചൊരു സ്ഥാപനമാണ് മുഹിമ്മാത്ത് എന്ന് പറയുന്നത്. മുഹിമ്മാത്ത് ആ തുടങ്ങുന്നൊരു സ്ഥലം, അതിൻ്റെ ചരിത്രം അറിയുന്ന ആളുകൾക്കറിയാം. ആ സ്ഥാപനം തുടങ്ങുന്ന ഘട്ടത്തിൽ വളരെയധികം വളരെ വിജനമായ പാറപ്പുറങ്ങളെന്ന് വിശേഷിപ്പിക്കുന്ന ഒരു പ്രദേശമായിരുന്നു അത്. എന്നാൽ ആ സ്ഥലം ഇന്ന് മുഹിമ്മാത്ത് നഗർ എന്ന പേരിൽ ലോക വിദ്യാഭ്യാസ ഭൂപടത്തിൽ ഇടം പിടിച്ചിരിക്കുന്ന ഒരു സ്ഥലമായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മുഹിമ്മാത്ത് ഇങ്ങനെ വളർന്നു വന്നതിൽ, മുഹിമ്മാത്തിന്റെ വളർച്ചയിൽ പലപ്പോഴും നമ്മുടെ നാട്ടുകാരൊക്കെ അത്ഭുതപ്പെടാറുണ്ട്. ഞാനും ഒരു കാസർഗോഡ് ജില്ലക്കാരനാണ്. ബദിയടുക്കയിലെ ഒരു ഗോളിയെടുക്ക എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ് എൻ്റെ വീട്. നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 10 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥാപനം നിലകൊള്ളുന്നത്. അപ്പോൾ ഈ നമ്മുടെ നാടുകളിലൊക്കെ എന്തുകൊണ്ട് മുഹിമ്മാത്തിന് ഇത്രയധികം വളർച്ചയുണ്ടാകുന്നു എന്നുള്ളത് ആളുകൾ അത്ഭുതത്തോടെ നോക്കിക്കാണുന്നുണ്ട്. റബ്ബായ അള്ളാഹു നൽകിയ വിശാലമായ ഒരു അനുഗ്രഹമാണ് മുഹിമ്മാത്തിന്റെ ഈ വളർച്ചയിലുള്ളത്. അതിൻ്റെ പിന്നിലുള്ള മറ്റൊരു കാരണം കൂടിയുണ്ട്. അതും കൂടി മനസ്സിലാക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഈ മുഹിമ്മാത്തിന്റെ പിന്നില് മുഹിമ്മാത്തിന് സാമ്പത്തികമായി വലിയ സ്രോതസ്സുകളില്ല. മറിച്ച് ഈ മുഹിമ്മാത്ത് മുന്നോട്ട് പോകുന്നത് നമ്മളെപ്പോലുള്ള നിങ്ങളെപ്പോലുള്ള സാധാരണക്കാരായ ഒരുപാട് പേർ നൽകുന്ന, കേരളത്തിന്റെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ നിന്ന്, കർണാടകയിൽ നിന്ന്, കേരളത്തിനും കർണാടകത്തിനും പുറത്തൊക്കെ ഗൾഫ് രാജ്യങ്ങളിലും മറ്റുമൊക്കെ, അതേപോലെ തമിഴ്നാട്ടിൽ നിന്ന്, അതുപോലെ മറ്റു പല മേഖലകളിൽ നിന്നുമുള്ള ആളുകൾ നൽകുന്ന സഹായങ്ങളെ കൊണ്ടാണ് മുഹിമ്മാത്ത് കടന്നു പോകുന്നത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ മുഹിമ്മാത്തിനെ പറ്റി ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി ആ സ്ഥാപനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഈ സ്ഥാപനം ആദരണീയരായ സയ്യിദ് ത്വാഹിർ അഹ്ദൽ തങ്ങൾ ഉസ്താദ് അള്ളാഹുവിന്റെ ദീന് ഇവിടെ നിലകൊള്ളണം, അതിനുവേണ്ടി നല്ല പ്രബോധകന്മാരുണ്ടാകണം, നല്ല പണ്ഡിതന്മാരുണ്ടാകണമെന്ന വളരെ ആത്മാർത്ഥമായ ഒരു കാര്യം ആഗ്രഹിച്ചുകൊണ്ട് തുടക്കം കുറിച്ചു. അൽഹംദുലില്ലാ, ആ സ്ഥാപനത്തിൽ ഇന്ന് 1500ഓളം വരുന്ന അനാഥകളും ഹാഫിളീങ്ങളും മുതഅല്ലിമീങ്ങളുമൊക്കെയായ വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല, ആ വിദ്യാർത്ഥികളുടെ താമസം, ഭക്ഷണം, വിദ്യാഭ്യാസമൊക്കെ സ്ഥാപനം സൗജന്യമായിട്ട് നൽകുന്നുണ്ട്. ആ സ്ഥാപനത്തിൽ മതവിദ്യാഭ്യാസം പഠിച്ച് ഒപ്പം ഭൗതിക വിദ്യാഭ്യാസ മേഖലയിലും ഉയർന്നു പോയ ഒരുപാട് വിദ്യാർത്ഥികളെ നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഇതൊക്കെ സ്ഥാപനത്തിന് സാധിക്കുന്നത് സാധാരണക്കാരായ ഒരുപാട് പേര് ഈ സ്ഥാപനത്തെ ഏറ്റെടുത്തത് കൊണ്ടുകൂടിയാണ്. അങ്ങനെ ഏറ്റെടുക്കുമ്പോൾ അവരുടെ ജീവിതത്തിലും അള്ളാഹു വലിയ ബർക്കത്ത് നൽകുന്നുണ്ട്. മറ്റൊരു കാര്യം കൂടി എന്നെ ഏറെ സന്തോഷിപ്പിക്കുന്നത്, ഞാൻ കഴിഞ്ഞ വർഷങ്ങളൊക്കെ ചില വീഡിയോകൾ ചെയ്ത് മുഹിമ്മാത്തിനെ പരിചയപ്പെടുത്തിയപ്പോൾ ഒരു പ്രാവശ്യം നേർച്ചയാക്കിയ ഒരു വ്യക്തി വീണ്ടും സ്ഥാപനത്തിലേക്ക് നേർച്ചയാക്കിയാണ്. അത് നമ്മളൊന്നും അവരോട് പറയണമെന്നില്ല. അവരെന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ ആ മുഹിമ്മാത്തിലേക്ക് എൻ്റെ ശേഷി അനുസരിച്ച് എനിക്ക് പറ്റുന്നത് കൊടുക്കാലോ എന്ന് ആഗ്രഹിച്ച് അവർ നേർച്ചയാക്കാൻ. അങ്ങനെ മുഹിമ്മാത്തിലേക്ക് വീണ്ടും വീണ്ടും നേർച്ചയാക്കുന്ന, സ്ഥാപനത്തെ ഒരു പ്രാവശ്യം പോലും കണ്ടിട്ടില്ലാത്ത, നേരിട്ട് കണ്ടിട്ടില്ലാതെ സ്ഥാപനത്തിലേക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് നേർച്ചയാക്കുന്ന ആളുകളെ എനിക്ക് തന്നെ അറിയാം. ഇത് എന്നോട് ആളുകളൊക്കെ പറയാറുണ്ട്, അവർ സ്ഥാപനത്തെ കണ്ടിട്ടില്ല, അവർക്ക് വരാൻ പറ്റിയിട്ടില്ല, അവർ മറ്റു പല സ്ഥലങ്ങളിലുമാണ് നിലകൊള്ളുന്നത്. എന്നിട്ടും സ്ഥാപനത്തിലേക്ക് അവർ നേർച്ചയാക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ സ്ഥാപനത്തിലേക്ക് നേർച്ചയാക്കിയാൽ ഒരിക്കലും വെറുതെയാവില്ല. കാരണം ഈ സ്ഥാപനത്തിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ജീവിത പശ്ചാത്തലങ്ങൾ നമുക്കറിയാം. വളരെ പ്രയാസകരമായ കുടുംബ സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നവരാണ് പല വിദ്യാർത്ഥികളും. അതായത് കുടുംബത്തിൽ അവർക്ക് വിദ്യാഭ്യാസവും അതേപോലെ തന്നെ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരിക്കലും സാധിക്കാതെ വരുന്ന, സാമ്പത്തികമായൊക്കെ വളരെയധികം പ്രയാസപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങളിൽ നിന്ന് വന്ന് നന്നായി പഠിച്ച് റബ്ബായ അള്ളാഹുവിൻ്റെ ദീന് നന്നായി ലോകത്തിൻ്റെ വിവിധ കോണുകൾ പ്രചരിപ്പിക്കുന്ന രൂപത്തിൽ നല്ല പ്രബോധകന്മാരായി ഈ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ച വിദ്യാർത്ഥികൾ വളർന്നു വന്നിട്ടുണ്ട്. അൽഹംദുലില്ലാ. ആ വിദ്യാർത്ഥികൾക്കാണ്, ആ സ്ഥാപനത്തിൽ പഠിക്കുന്ന മക്കൾക്കാണ് നിങ്ങൾ നൽകുന്ന ഓരോ സംഭാവനകളും കടന്നു പോകുന്നത് എന്നത് കൂടി നിങ്ങൾ തിരിച്ചറിയണം. ഇത്രയൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഏകദേശ കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ എന്തെങ്കിലും ഒരു ഉദ്ദേശം കരുതിയിട്ട് ആത്മാർത്ഥമായിട്ട് എൻ്റെ ഈ ഒരു പ്രശ്നം പരിഹരിച്ചു കിട്ടണം, അല്ലെങ്കിൽ എൻ്റെ ഈ ഒരു വിഷയം സാധിച്ചു കിട്ടണം എന്നാഗ്രഹിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിലേക്ക് നേർച്ചയാക്കാം. ഇത് അരിൻ്റെ ക്യാഷ്, അതായത് സ്ഥാപനത്തിലുള്ള വിദ്യാർത്ഥികളുടെ അരിൻ്റെ ക്യാഷ് ഒരു കിലോക്ക് 49 രൂപ പോലെ. അത് നിങ്ങൾക്ക് പറ്റുന്നത് ഒരു കിലോ, ഒരു 5 കിലോ, ഒരു 10 കിലോ, അല്ലെങ്കിൽ ഒരു 25 കിലോ, അല്ലെങ്കിൽ ഒരു 100 കിലോ പറ്റുകയാണെങ്കിൽ അങ്ങനെ നിങ്ങളുടെ ശേഷി അനുസരിച്ച് നിങ്ങൾക്ക് പറ്റുന്നത് നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് നേർച്ചയാക്കാം. എന്നിട്ട് ഈ സ്ഥാപനത്തിന്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് ഗൂഗിൾ പേ ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ സ്ഥാപനത്തിന് തന്നെയാണ്. അതിലേക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക. പറ്റുമെങ്കിൽ ആ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് നിങ്ങൾക്ക് പറയുകയും ചെയ്യാം. വേണമെങ്കിൽ ദുആ കൊണ്ട് ഏൽപ്പിക്കുക ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യുകയും ചെയ്യാം. ആ സ്ഥാപനത്തിൽ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ കൂടി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി അതല്ല എങ്കിലും ഈ നിങ്ങളുടെ ദുആ ഈ താഴെ കമന്റ് ബോക്സിലൊക്കെ രേഖപ്പെടുത്താം. ഞാൻ തന്നെ സ്ഥാപനത്തിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് ദുആ കൊണ്ട് ഏൽപ്പിക്കാറുള്ള വിഷയങ്ങളൊക്കെ ഞാൻ തന്നെ സ്ഥാപനത്തിൽ പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന രൂപത്തിൽ ആ സ്ഥാപനത്തിലേക്ക് നേർച്ചയാക്കിയിട്ട് സ്ഥാപനത്തെ സഹായിക്കാം. ഇൻഷാ അല്ലാഹ് ഇതുമൂലം നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു തരും. ഒന്ന് മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ വലിയ ബർക്കത്തും തരും. കാരണം നമ്മൾ ഈ ചെയ്യുന്ന ഈ ഒരു സംഭാവന നാളെ പാരത്രിക ലോകത്തേക്ക് വലിയൊരു മുതൽക്കൂട്ടായിട്ട് മാറും. കാരണം നമ്മൾ ഒരു ചാക്കരി നൽകിയാൽ, അത് വേണ്ട, ഒരു 10 കിലോ അല്ലെങ്കിൽ ഒരു 25 കിലോ അരി നമ്മൾ മുഹിമ്മാത്തിലേക്ക് നൽകിയാൽ, അതിനുള്ള ഒരു ക്യാഷ് നമ്മൾ നൽകിയാൽ ഈ അരി ആരിലേക്കാണ് പോകുന്നത്? അവിടെ പഠിക്കുന്ന ഹാഫിലീങ്ങളായ ഒരുപാട് ചെറിയ പിഞ്ചുമക്കള് ആ അരിയിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അനാഥ മക്കൾ കഴിക്കുകയാണ്, മുത്തഅല്ലിമീങ്ങൾ കഴിക്കുകയാണ്, അനാഥ മക്കൾ കഴിക്കുകയാണ്, മുതഅല്ലിമീങ്ങൾ കഴിക്കുകയാണ്. ഇനി ഇവരൊക്കെ കഴിച്ചു, ഇവരൊക്കെ നന്നായി ഇൽമു പഠിച്ചു, ആ സ്ഥാപനത്തിൽ എല്ലാ സമയത്തും നല്ല ജമാഅത്തുകൾ സംഘടിപ്പിച്ചു, ഒരുപാട് ഖുർആൻ ഖത്മുകളും അതേപോലെ തന്നെ ഒരുപാട് ദിക്റുകളുമൊക്കെ ആ സ്ഥാപനത്തിൽ ദൈനംദിനം ഓതിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിൻ്റെയൊക്കെ ഒരു പ്രതിഫലം അൽഹംദുലില്ലാ റബ്ബായ അള്ളാഹു നമുക്കും തരും. അതുമൂലം നമ്മുടെ പാരത്രിക ലോകം കൂടി വിജയിക്കാൻ ഒരു കാരണമായി മാറും. അള്ളാഹു അങ്ങനെ മാറ്റിത്തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. തീർച്ചയായിട്ടും അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സ്ഥാപനമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇനി വളരെ അത്യാവശ്യം എന്തെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്യണമെന്നുള്ള ആളുകൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ മറ്റൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ കോൺടാക്ട് ചെയ്യാം. മുഹിമ്മാത്തുമായി ബന്ധപ്പെട്ട് മുഹിമ്മാത്തിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് മുഴുവൻ വിഷയങ്ങളും ആ സ്ഥാപനത്തിൽ തന്നെ കിട്ടും. ആ സ്ഥാപനത്തിന്റെ മുഴുവൻ ഡീറ്റെയിൽസും ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെല്ലാവരെയും അവൻ പൊരുത്തപ്പെട്ട രൂപത്തിലുള്ളൊരു ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഒപ്പം പറ്റുമെങ്കിൽ ഇൻഷാ അള്ളാഹ് നമ്മൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. പറ്റുമെങ്കിലല്ല, നമ്മളൊക്കെ പ്രാവർത്തികമാക്കണം. വലിയ നേട്ടം ഉണ്ടാവും നമ്മുടെ ജീവിതത്തിൽ. അതായത് ആ സ്ഥാപനത്തിൽ അന്തിയുറങ്ങുന്ന ആദരണീയരായ സയ്യിദ് താഹിറുൽ അഹ്ദൽ തങ്ങൾ ഉസ്താദ്, നമുക്ക് ഖുർആൻ ഓതാൻ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ആ തങ്ങൾ ഉസ്താദിന്റെ പേരിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു ദിവസം ഒരു ഫാത്തിഹെങ്കിലും നമ്മൾ എല്ലാ ദിവസവും ഓതാം. ഒരു സുബ്ഹിക്ക് ശേഷമുള്ള ഒരു സമയം, അല്ലെങ്കിൽ ഒരു മഗ്‌രിബിന് ശേഷമുള്ള സമയം, അല്ലെങ്കിൽ നമുക്ക് പറ്റുന്നൊരു സമയം കണക്കാക്കി എല്ലാ ദിവസവും ഒരു ഫാത്തിഹ ഓതാം. പറ്റുമെങ്കിൽ ഒരാഴ്ചയിൽ ഒരു തവണ ഒരു യാസീനെങ്കിലും ഓതാം. എല്ലാ ദിവസവും യാസീൻ ഓതുന്ന ആളുകളൊക്കെ ഉണ്ടാകും. ഞാൻ പറയുന്നത് അവരോടൊന്നല്ല, ഇനെന്തുമില്ലാത്ത ആളുകളോടാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് എല്ലാ ദിവസവും ഒരു ഫാത്തിഹ ഓതി, ആഴ്ചയിൽ ഒരു ദിവസം പറ്റുമെങ്കിൽ ഒരു യാസീനൊക്കെ ഓതി, അങ്ങനെ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒരു യാസീൻ ഓതി ദുആ ചെയ്ത് ആ തങ്ങളുസ്താദിന് വേണ്ടി സമർപ്പിച്ച് ആ തങ്ങളുസ്താദിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ദുന്യാവും ആഖിറവും വിജയിപ്പിച്ചു തരണം ഇൻഷാ അള്ളാഹ്. അങ്ങനെ വിജയിപ്പിച്ചു തരും. അങ്ങനെ പറ്റുന്നൊരു ദിവസം നിങ്ങളും കുടുംബക്കാരൊക്കെയായിട്ട് സ്ഥാപനത്തിൽ വന്ന് ആത്മാർത്ഥമായിട്ട് നിങ്ങൾക്ക് സിയാറത്ത് ചെയ്യും, ദുആ ചെയ്യും, ആ സ്ഥാപനത്തെ നേരിൽ കാണുകയും ഒക്കെ ചെയ്യാം ഇൻഷാ അള്ളാഹ്. ആ സ്ഥാപനത്തിന്റെ വരേണ്ട ഡീറ്റെയിൽസ് കൂടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട് ഇൻഷാ അള്ളാഹ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ സ്ഥാപനത്തെ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് സംശയങ്ങളൊക്കെ ചോദിക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ ഇൽമ പഠിക്കുന്ന, അവൻ്റെ നൂറായ ഇൽമ പഠിക്കുന്ന, അവൻ്റെ കലാമായ വിശുദ്ധമായ ഖുർആൻ പഠിക്കുന്ന, അത് പഠിപ്പിക്കുന്ന ആളുകൾ, ആ വിശുദ്ധമായ ഖുർആനും പഠിപ്പിക്കുന്ന, അത് പഠിക്കുന്ന ആളുകളെ സ്നേഹിക്കാനും അവരെ സ്നേഹിച്ചതുകൊണ്ട് നമ്മുടെ ദുന്യാവും ആഖിറവും വിജയിക്കാനുമൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട്, നിങ്ങളൊക്കെ ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അള്ളാഹു നമ്മെല്ലാവരെയും അവൻ പൊരുത്തപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഒരിക്കൽ കൂടി ദുആ ചെയ്യുന്നു. ഈ വിനീതനായ എനിക്കും കുടുംബത്തിനും ഉസ്താദുമാർക്കൊക്കെ വേണ്ടി നിങ്ങളും ദുആ ചെയ്യണം. നിങ്ങളെയും കൂടി ഞാൻ ദുആയിൽ ഉൾപ്പെടുത്തുമെന്ന് ഉണർത്തിക്കൊണ്ട് അസ്സലാമു അലൈക്കും.